അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾ ഗർഭധാരണത്തിന് ശ്രമിക്കുമ്പോൾ അത് വിജയിക്കണമെങ്കിൽ നിങ്ങളിൽ ശരിയായ രീതിയിൽ ഇംപ്ലാന്റേഷൻ നടക്കണം. ഇംപ്ലാന്റേഷൻ ശരിയായി നടക്കണമെങ്കിൽ യൂട്രസ് ലൈനിങ്ങിന് അഥവാ എൻഡോമെട്രിയം തിക്നെസ് ആരോഗ്യകരമായിരിക്കണം, നോർമലായിരിക്കണം. ഗർഭധാരണത്തിന് അനുകൂലമായ എൻഡോമെട്രിയം thickness eight M M എന്ന് കണക്കാക്കിയത് നിങ്ങളുടെ ടെസ്റ്റ് റിസൾട്ടുകൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ എൻഡോമെട്രിയം ലൈനിങ്ങിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ എന്ന് അറിയാൻ എളുപ്പമായ വഴിയാണ് നിങ്ങളുടെ ആർത്തവം പരിശോധിക്കുക എന്നത്. ആർത്തവ ദിവസങ്ങൾ വളരെ കുറച്ചാണ്, വളരെ കുറവ് ബ്ലീഡിംഗ് ആണ് നിങ്ങളിൽ എങ്കിൽ യൂട്രസ് ലൈനിങ്ങിൽ പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് നിങ്ങളുടെ ഗർഭധാരണത്തിന് ഒരു തടസ്സമാണ്. ഗർഭധാരണത്തിനായി കുറെ വർഷങ്ങളായി ശ്രമിക്കുന്നവരാണല്ലോ ഇവിടെ ഏറെ പേരും. ഗർഭധാരണത്തിന് വേണ്ടി രണ്ടും മൂന്നും അതിലേറെയും തവണ I U I വരെ ചെയ്തിട്ടും പരാജയപ്പെട്ടവരും ഇവിടെ ഉണ്ടാകും. ഗർഭധാരണം നടന്നിട്ടും ഗർഭം അലസിപ്പോകുന്നത് പതിവായവരും ഇവിടെ ഉണ്ടാകുമല്ലോ. ഇതിൻ്റെ പേരിൽ വളരെയധികം നിരാശയും സങ്കടവും അനുഭവിക്കുന്നവരാകും നിങ്ങളിലേറെ പേരും. കുറേ ചികിത്സകൾ ചെയ്തിട്ടുണ്ട്, ഡോക്ടർമാർ പ്രത്യേകിച്ച് ഒരു പ്രോബ്ലം പറഞ്ഞിട്ടില്ല, വ്യായാമം ചെയ്യുന്നുണ്ട്, ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നിട്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു. അബോർഷൻ ആവർത്തിക്കുമ്പോൾ ഇനിയും ഗർഭമാവുന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പേടി വരും ചിലർക്ക്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ പീരിയഡ്, ആർത്തവ ബ്ലീഡിങ്ങിനെ കുറിച്ച് ഈ സമയത്ത് നിങ്ങൾ ശരിയായി മനസ്സിലാക്കണം. കുറഞ്ഞ ബ്ലീഡിംഗ് ആണോ, രക്തം എത്രത്തോളം കട്ടിയുണ്ട്, അതിൻ്റെ നിറം എന്താണ്, എത്ര ദിവസം ആർത്തവ ബ്ലീഡിംഗ് ഉണ്ടാകാറുണ്ട്, ഇത് ശ്രദ്ധിക്കണം. ആർത്തവ ദിവസങ്ങൾ വളരെ കുറവാണ്, ലൈറ്റ് ബ്ലീഡിംഗ് ആണ്, കട്ടി തീരെ ഇല്ലാത്ത ബ്ലീഡിംഗ് ആണ് എങ്കിൽ നിങ്ങളുടെ യൂട്രസ് ലൈനിങ്ങിന് ആവശ്യമായ പോഷകങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും എൻഡോമെട്രിയം തിക്നെസ് ആവശ്യത്തിന് ഉണ്ടാകുന്നില്ല എന്നും മനസ്സിലാക്കുക. ഇത് നിങ്ങളിൽ ഗർഭധാരണം നടക്കാതിരിക്കാൻ കാരണമാണ്. ഗർഭധാരണം നടന്നാൽ തന്നെ അബോർഷൻ സാധ്യത കൂടുതലുമാണ് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ. ഒരു ദിവസം, ഒന്നര ദിവസം, രണ്ട് ദിവസം മാത്രമൊക്കെ ആർത്തവ ബ്ലീഡിംഗ് ഉള്ളൂ എങ്കിൽ, ആർത്തവ സമയത്ത് ഉപയോഗിക്കുന്ന പാഡുകളിൽ നേരിയ ബ്ലീഡിംഗ് അടയാളങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ, സ്പോട്ടിംഗ് മാത്രമേ ഉള്ളൂ എങ്കിൽ, മരുന്ന് കുടിച്ചാണ് ആർത്തവം വരുത്തുന്നത് എങ്കിൽ ഗർഭപാത്ര ഭിത്തിയിലേക്ക് ആവശ്യമായ രക്തപ്രവാഹം ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ യൂട്രസ് ലൈനിങ്ങിന്റെ കട്ടി കൂട്ടാൻ വേണ്ട ശ്രമങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടത്. എന്താണ് ഈ എൻഡോമെട്രിയം എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ യൂട്രസിന്റെ അകത്തുണ്ടാകുന്ന ഒരു പാളിയാണ് എൻഡോമെട്രിയം. ഭ്രൂണം പറ്റിപ്പിടിച്ച് വളരുന്നത് ഇവിടെയാണ്. ഒരു ആർത്തവം കഴിഞ്ഞ് ഓവുലേഷൻ ദിവസം അടുക്കുന്നതോടെ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രവർത്തന ഫലമായി ഗർഭപാത്രത്തിനകത്ത് രൂപപ്പെടുന്ന ആവരണമാണ് എൻഡോമെട്രിയം. ബീജസങ്കലനം നടന്ന് ഭ്രൂണം ഗർഭപാത്രത്തിലെത്തുന്ന സമയം എൻഡോമെട്രിയം കനം വർദ്ധിക്കണം.
എന്നാൽ മാത്രമേ ഭ്രൂണത്തിന് അതിൽ പറ്റിപ്പിടിച്ച് വളരാൻ കഴിയുകയുള്ളൂ. ഗർഭധാരണ പ്രവർത്തനം, അതായത് ബീജസങ്കലനം നടക്കാതെ ഭ്രൂണം ഇംപ്ലാന്റ് ചെയ്യുന്നില്ല എങ്കിൽ ആർത്തവ സമയമാകുമ്പോൾ ഈ എൻഡോമെട്രിയം പാളി ഗർഭപാത്രത്തിൽ നിന്നും അടർന്ന് രക്തമായും കലകളായും യോനി വഴി പുറത്തു പോകുന്നു. ഇതാണ് ആർത്തവം എന്ന് പറയുന്നത്. എൻഡോമെട്രിയം തിക്നെസ് കുറയാനുള്ള കാരണങ്ങൾ: ഒന്ന്, ഗർഭപാത്രത്തിലേക്ക് ആവശ്യമായ രക്തം എത്തുന്നില്ല എന്നതാണ്. ഈസ്ട്രജൻ ഹോർമോൺ കുറവായാൽ ഈ പ്രശ്നമുണ്ടാകും. പോഷകാഹാരക്കുറവ് മൂലം രക്തക്കുറവ് കാരണവും ഉണ്ടാകും. സ്ഥിരമായി ഗർഭനിരോധന ഗുളികകൾ കഴിച്ചവരിലുണ്ടാകും. സ്ഥിരമായി ക്ലോമിഫിൻ സിട്രേറ്റ് അഥവാ ക്ലോമിഡ് മരുന്നുകൾ കഴിക്കുന്നത് ഇതിന് കാരണമാകും. ഫോളിക്കുലാർ സ്റ്റഡി നടത്തുന്നതിലൂടെ എൻഡോമെട്രിയം തിക്നെസ് എത്രയുണ്ടെന്ന് അറിയാൻ കഴിയും. I V F ചെയ്യുമ്പോൾ ഇതുകൂടി നോക്കിയാണ് ഭ്രൂണത്തെ യൂട്രസിൽ നിക്ഷേപിക്കുന്നത്. നോർമലായി എൻഡോമെട്രിയം തിക്നെസ് കുറവാണോ എന്നറിയാനുള്ള നല്ല ഒരു വഴി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർത്തവ ബ്ലീഡിങ് പരിശോധിക്കുക എന്നതാണ്. എൻഡോമെട്രിയം കുറവാണ് എങ്കിൽ ഇത് പരിഹരിക്കുന്നതിന് നിങ്ങളുടെ ഭക്ഷണം പോഷകസമ്പന്നമാക്കുക. പച്ചക്കറികൾ, ഇലക്കറികൾ, രക്തം വർദ്ധിപ്പിക്കുന്ന റാഗി, ബീട്രൂട്ട്, നെല്ലിക്ക, ഈത്തപ്പഴം, നട്ട്സ് ഇതൊക്കെ കഴിക്കുക. ഉണക്കമുന്തിരി കഴിക്കുന്നത് നല്ലതാണ്. പോഷകക്കുറവ് പരിഹരിക്കണം. വിറ്റാമിൻ ഇ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. നട്ട്സ്, അവക്കാഡോ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കണം. ബീൻസ്, സോയ, ഉരുളക്കിഴങ്ങ്, ചേന, മധുരക്കിഴങ്ങ് പോലെയുള്ളവ ഈസ്ട്രജൻ ഹോർമോൺ ഉൽപാദനം കൂടി വർദ്ധിപ്പിക്കും. നേരത്തെ നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ആവണക്കെണ്ണ മസാജ് ചെയ്യുക. Femoral artery massage, fertility massage എന്നിവ ചെയ്യുന്നത് ഗർഭപാത്രത്തിലേക്ക് രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും എൻഡോമെട്രിയം തിക്നെസ് ശക്തി കൂട്ടാനും സഹായിക്കും. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.